നമസ്കാരം, snake master പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് snake master ടീമിൻ്റെ ആദ്യത്തെ അതിഥിയെ തേടിയുള്ള ആദ്യത്തെ യാത്ര എത്തി നിൽക്കുന്നത് തിരുവനന്തപുരത്ത് നിന്ന് വെഞ്ഞാറമൂട് കഴിഞ്ഞ് വാമനാപുരത്ത് നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് കണിച്ചോടെന്നുള്ള സ്ഥലത്ത് ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ എന്തോ ഒരു അതിഥി, അദ്ദേഹം രണ്ട് മൂന്ന് ഷെഡുണ്ട്, ഷെഡിനകത്തൊരു മൺമട്ടി എന്തോ കൊണ്ട് വെക്കാൻ അതിനകത്ത് കയറി എന്താ ചെയ്ത സമയത്ത് അതിനകത്ത് ഒന്ന് രണ്ടോ ഒന്നോ രണ്ടോ കുഞ്ഞുങ്ങളെ കണ്ടു എന്നും പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓണറെ വിളിച്ച് പറഞ്ഞു. എന്തായാലും നമ്മൾ ആ സ്ഥലത്ത് വന്നു. ആ വീട്ടിൻ്റെ മുറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. പുള്ളിക്കാരൻ അവിടെ തന്നെ നോക്കി നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും പോകാം. ഇതിനകത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഈ ഇതിനകത്ത് മൺമട്ടിയോ മറ്റോ വെക്കാൻ വന്നപ്പോഴാണ് കണ്ടു. നമസ്തേ, എന്തുണ്ട്, സുഖമായിരിക്കുന്നു? എന്താ പേര്? പേരെന്താ? ബിജു. നമസ്തേ. ഗോപൻ. ഇതെവിടെയാണ് കണ്ടെന്ന് പറഞ്ഞേ?
ഇവിടെയാണ് കണ്ടത്.
ഇതിനകത്തോ? ഓ, ഈ പലവേരെ പുറത്തല്ലേ? ഇവിടെ തറയിലൊക്കെ നോക്കിയായിരുന്നോ?
തറയിലൊന്നും കണ്ടില്ല, അതിന്റെ മേലാണ് നമ്മട്ട് കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു.
കുഞ്ഞുങ്ങളോ?
ഓ,
ആ ഹാ, അതാണ്ടിരിക്കുന്നു ഒരെണ്ണം അല്ലേ? ഓ, ഇതെന്തിനാ ധൈര്യത്തിന് വേണ്ടി വെച്ചിരിക്കണതാ? അടിപൊളി അടിപൊളി. പാമ്പത് കണ്ടപ്പോൾ പാമ്പ് പോലത്തെ സാധനം തന്നെയാണ് കയ്യിൽ വെച്ചിരിക്കുന്നത്. നോക്കിയേ, പാമ്പ് പോലെ ധൈര്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ വെച്ചിരുന്നാൽ ഇങ്ങനെ നിൽക്കാമല്ലോ. ഇതാ എന്തായാലും സന്തോഷം. പുള്ളി കണ്ട എന്താ ഒരു കുഞ്ഞിതാ മേളിരിപ്പുണ്ട്. നോക്ക്, ആ തടിയുടെ പുറത്ത്. ആ വേറെ ഉണ്ടല്ലേ? ആ രണ്ട്, അതാ അവിടെ അല്ലേ? ആ ഹാ ഹാ ഓ സാറേ, അടിപൊളി. ആണടി. പക്ഷെ ചെറുതല്ല, ചെറിയ കുഞ്ഞുങ്ങളല്ല. എനിക്കൊരു മൂന്നാലഞ്ച് ദിവസം പഴക്കമുള്ള കുഞ്ഞ്. എനിക്കൊണ്ട് ഇവിടെ ഒന്നും അധികം വരാറില്ല അല്ലേ? ഇങ്ങോട്ട് വരാറില്ല,
ഇങ്ങോട്ട് നമ്മൾ വരാറില്ല, നമ്മൾ അതിനകത്താണ് നിൽക്കുന്നത്.
അപ്പുറത്തെ വീട്ടിലാണ്. ഇങ്ങോട്ട് ഈ ഭാഗത്തോട്ട് അധികം വരാറേ വരാറേ ഇല്ല. ഇന്നാണ് മൺവെട്ടി എടുക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഇതാ ഇവിടെയൊക്കെ കുഞ്ഞുങ്ങളെ കാണുന്നത്. പക്ഷേ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് രണ്ട് കാര്യം. ഒന്ന്, നമ്മൾ കുഞ്ഞൊന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ കണ്ടു. ഇനി ഒന്ന് നമ്മൾ ഇവിടെ സ്പേസ് ഇതൊന്ന് വൃത്തി ഒരു സാധനം അതൊന്ന് ഉപയോഗിക്കാതിരിക്കുന്നത്. ആദ്യം ഇതെടുത്ത് വെക്കാം. ഇതിനകത്തൊക്കെ ആദ്യം ഉണ്ടോ നോക്കട്ടെ. ഇതിനകത്തില്ല. വേറെ കുഴപ്പമുണ്ടെന്നറിയാം, ഇതിലൊരു ഓട്ടയുണ്ട് കേട്ടോ, ഒരു ഓട്ടയുണ്ട്. ആ ഓട്ട ആദ്യം എന്തെങ്കിലും വെച്ച് അടയ്ക്കണം. അടച്ചില്ലെങ്കിൽ പണി കിട്ടും. കരിയിലവരെ എടുക്കുന്നത് സൂക്ഷിക്കണം, കാരണം നമ്മൾ കണ്ടു അണലിയാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ പണി വാങ്ങും. ഇതിൻ്റെ അടിയിലില്ല. എല്ലാം ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. എല്ലാം നോക്കിയതിന് ശേഷം നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ പണി കിട്ടും, ചവിട്ടും പണിയും വാങ്ങും. നമ്മൾ കണ്ടു അണലി കുഞ്ഞുങ്ങളുടെ പുറത്ത് ഒരു കുഞ്ഞോ രണ്ടോ കുഞ്ഞുങ്ങളെ കണ്ടു. ഇപ്പോൾ അത് കാണുന്നില്ല. അവർ സേഫായിട്ട് എനിക്ക് തോന്നുന്നത് ഇതിനകത്തുനിന്ന് മിക്കവാറും കുഞ്ഞുങ്ങളൊക്കെ പുറത്തേക്ക് പോയി കാണും. ഇവിടെ ഇല്ല. ദാ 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 ഇതേണ്ട അണലിക്കുഞ്ഞ് കണ്ട, അണലിക്കുഞ്ഞ് അടിപൊളി. അതാ നോക്കിക്കോളൂ, ചെറിയ അണലിക്കുഞ്ഞ്. അപ്പോൾ നമ്മളിതാ ഒന്ന് ഒരതിഥി കിട്ടി. ഒരു മൂന്നോ നാലോ എണ്ണത്തിനെ കണ്ടു എന്ന് പറഞ്ഞു, പക്ഷേ ഒരെണ്ണമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലായതുകൊണ്ട് താഴെ നമ്മൾ നോക്കിയില്ലെങ്കിൽ പണി കിട്ടും. കാരണം എവിടെയെങ്കിലുമൊക്കെ പാത്തിരുന്നാൽ ഇപ്പോൾ തറയിൽ എന്തായാലും ഒരെണ്ണം മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. വെളിയിലോട്ട് പോകാനുള്ള ഹോള് കാണുന്നില്ല. പിന്നെ ഇവിടെ നിന്ന് വെളിയിലേക്ക് പോയിട്ടുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. കാരണം ഈ റോ ഡോർ ഇതൊക്കെ തുറന്നു കിടക്കരുത്. ഇതിലെല്ലാം ഒരുമിച്ച് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നില്ല. ഒന്ന് രണ്ടെങ്കിലും മിസ്സായിട്ടുണ്ട്. ആ ദാ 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 ഇവിടെ അതിൻ്റെ അടിയിലോട്ട് പോയി കേട്ടാ. നിൽക്കുന്നവർ തറയിലോട്ട് നോക്കിക്കൊള്ളണം കേട്ടാ. അടിപൊളി, നമ്മൾ കണ്ടതായിരിക്കും. ഇതാ ഇവിടെയുണ്ട് കണ്ടാ. നമ്മൾ രണ്ടോ മൂന്നോ കണ്ടിട്ടുണ്ടായിരുന്നു ഒരുമിച്ച്. അതേ ഇതാ ഒന്ന് നമുക്ക് കിട്ടി, ഒന്ന് ഇതായിരിക്കുന്നു. ഇതാ കണ്ട കണ്ട രണ്ട്. എന്തായാലും ഒരു അഞ്ചെട്ട് ദിവസം പ്രായമുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാം ഒന്നും ഇതിനകത്ത് കാണുമെന്ന് തോന്നുന്നില്ല, കുറേയെങ്കിലും പോയിരിക്കും. ഇതാ രണ്ടായി, രണ്ട് അണലി കുഞ്ഞുങ്ങൾ കണ്ട, രണ്ട്. അടുത്ത കണ്ട മൂന്നാമത്തത്, മൂന്ന്. എന്തായാലും ഒരു അഞ്ച് ദിവസത്തിന് മേളിൽ അഞ്ച് ദിവസത്തിന് മേളിൽ പ്രായമുണ്ട്. അതാണ് നോക്കിയോളൂ മൂന്നാമത്തെ കുഞ്ഞ് കണ്ടോ. അണലി, ചേനത്തണ്ടൻ, വട്ടക്കൂറ, വൈപ്പർ, റസൽസ് വൈപ്പർ, കണ്ണാടി വിരിയൻ എന്ന് പറഞ്ഞ എല്ലാം ഇത് തന്നെയാണ്. ദാ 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 മൂന്നെണ്ണം നമുക്ക് കിട്ടി. ദാ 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 ദാണ്ട ദാണ്ട. ഓ ഇവിടെ തന്നെ അത് ഇത് ഡെലിവറി ചെയ്തു കേട്ടോ. ദാ മൂന്ന് മൂന്നെണ്ണം നമുക്ക് കിട്ടി. ദാ നാലാണ്, നാലാമത്തതാ, നാലാമത്തെ ആൾ. ദാ എന്നുവെച്ചാൽ ആറേഴ് ദിവസം പ്രായമുണ്ട് കേട്ടോ നാലാമത്തെ ആൾ കണ്ടോ. നമുക്ക് വേറെ ഒന്നുകൂടെ കണ്ടു അതിൻ്റെ മേളിലോട്ട് വരും. പക്ഷേ ഇവിടെ ഒരെണ്ണം, ഇവിടെ എന്തായാലും ഇവിടെ തന്നെയാണ് ഇത് പ്രസവം കഴിഞ്ഞത് നടന്നത്. ഇവിടെ ഒരെണ്ണം ചത്തു, ഒരെണ്ണം മരിച്ചു കേട്ടോ, ഒരെണ്ണം മരിച്ചു കണ്ടോ. അതിനകത്ത് കിടക്കട്ടെ, മരിച്ചു അത്. പിന്നെ ഇതിനകത്ത് ഇവിടെ തന്നെ പ്രസവിച്ചാണ്ട് അതിൻ്റെ ചട്ടയും കാര്യങ്ങളൊക്കെ ഇവിടെ അതിൻ്റെ മോഷൻ എല്ലാം ഇവിടെ ഇതാണ്ട് അതിൻ്റെ ആ കുഞ്ഞ് കുഞ്ഞുങ്ങൾ വരുന്ന ആ ഒരു ഇതുണ്ടോ, ആ ബ്ലാ ഒരു ഒരു ബോൾ പോലത്തെ, അത് ചക്കക്കുരു പോലത്തെ ഒരു സാധനത്തിൽ അതിനകത്താണ് ഇത് ഈ ആ ട്യൂബിനകത്താണ് ഇത് കവറായി വരുന്നത് കണ്ടോ.
നമുക്കിപ്പോൾ എന്തായാലും നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒന്ന് മരിച്ചുപോയി, മരിച്ചു ഒരെണ്ണം കിട്ടി നമുക്ക്. ദാ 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 മരിച്ചു കൂട്ടണ്ട, മരിച്ചു കൂട്ടാതെ നമുക്കിതാ അഞ്ചാമത്തെ ആൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് കൂടെ കൂടെ നമ്മൾ തറയിലോട്ട് നോക്കണം. ദാ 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 ദാണ്ടാ ദാ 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 എവിടെ നോക്കിക്കോളൂ, ദാണ്ടാ കണ്ടോ, ഇത് ആറാമത്തത്. പക്ഷേ ചിലതിന് നല്ല ആരോഗ്യമുണ്ട്, ചിലതൊക്കെ നല്ല ചെറിയ ശോഷിപ്പുണ്ട്, ആരോഗ്യം കുറഞ്ഞാണ്. നോക്കിക്കോ, അത് ഇത് ആറാമത്തത്. രണ്ട് അഞ്ചെണ്ണം നമ്മൾ ബോട്ടിൽ നമ്മൾ ബക്കറ്റിനകത്താക്കി. ആറ്. അത് ഞാൻ സാറിന് കൈ കൊണ്ടെടുത്തിരുന്ന സാധനം രണ്ട് നാല് ആറെണ്ണം അതിനകത്ത്. വീണ്ടും ഒന്ന് രണ്ടെണ്ണം നമ്മളിവിടെ കണ്ടിട്ടുണ്ട്. ആറ് ഏഴ് കണ്ട, ആറെണ്ണം നമ്മൾ നമ്മൾ ബോട്ടിലാക്കി അതിന് കുപ്പട്ടയ്ക്കകത്തിട്ടു. ഏഴാമത്തത് അടിപൊളി. ഇതാ അമ്മയുണ്ട്. അമ്മയുടെ പുറത്ത് കൃത്യം ഒരാളിരിപ്പുണ്ട്. ഇതാ അമ്മ ചുരുണ്ട് ആ തന്നെ ഇതിനകത്ത് തന്നെ ഇരിക്കുന്നുണ്ടാ. ഇവിടെ തന്നെയാണ് പ്രസവിച്ചത് കണ്ടോ. ഇത് കുറേ ദിവസം പഴക്കമുള്ള കാഷ്ടം കണ്ടോ, കാഷ്ടമാണ് അതിൻ്റെ മോഷൻ ഉണ്ട്. അതിൻ്റെ ചട്ടയുടെ ആ പൊട്ടിച്ചതിൻ്റെ ആ പ്രസവിച്ചതിൻ്റെ അതിൻ്റെ വേസ്റ്റ് ഇതാണ്ടേ ആ ഒരു ട്യൂബിനകത്തുള്ളത് താണ്ടേ, ഇതെല്ലാം അത് തന്നെയാണ് കണ്ടോ. അമ്മയുടെ പുറത്തിരുന്നാൽ ഇതാ പോകുന്നു. അമ്മയുടെ മേളിലിരുന്ന് അമ്മയുടെ ദേഹത്തിരുന്ന കുഞ്ഞതിഥി നമുക്ക് എട്ട് പേരായി നമുക്ക് ഉണ്ടോ, എട്ട് പേരായി ഉണ്ടോ, എട്ട് പേര്, രണ്ട് നാല് ആറ് എട്ട് പേരുണ്ടോ, എട്ട് പേരുണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് എട്ട് പേരെ കിട്ടി. ഇനിയും പുള്ളി രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളെ കണ്ടെന്നേ നമ്മളെ പറഞ്ഞിട്ടുള്ളൂ. നമുക്കിവിടെ എട്ട് പേര്. അല്ല, പുള്ളി പുള്ളി ഇതിനകത്ത് കയറിയപ്പോൾ കണ്ടപ്പോൾ തന്നെ പുള്ളി പേടിച്ചു. പുള്ളി ഉടനെ ഒരു വടിയെടുത്ത് കയ്യിൽ വെച്ചിട്ടാണ് പുള്ളി നിൽക്കുന്നത്. മിക്കവാറും ഇതിനകത്തുനിന്ന് കുഞ്ഞുങ്ങൾ പോയിരിക്കും. അമ്മ അതായിരിക്കുന്നു, അമ്മ ഇവിടെ ഉണ്ട്. അമ്മ ഇനി നമുക്ക് അമ്മയെ സേഫായിട്ട് ദാ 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 ആടിപ്പൊളി ദാ എട്ട് കുഞ്ഞുങ്ങൾ നമുക്കിവിടെ കിട്ടിയതാ. ഇത് പടം പൊഴിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ കണ്ടോ. പടമൊക്കെ പൊഴിച്ചെങ്കിൽ അവർ കറക്റ്റായിട്ട് പോയേനെ. ആ തല അവിടെ വന്നു അമ്മയുടെ കണ്ടോ, പടം പൊഴിച്ച് തുടങ്ങി. പടം പൊഴിച്ചെങ്കിൽ ഇതൊക്കെ മൂവി തന്നെ. ഇത് കുറച്ച് പോയി കാണും. രണ്ട് നാല് ആറ് എട്ട് പേര് ഇതിനകത്തായിട്ടുണ്ട്. ദാ ഒൻപതാമത്തെ ആൾ, ഒൻപതാമത്തെ ആൾ അതിനകത്തായിട്ടുണ്ട്. അമ്മ അതായിരിക്കുന്നു. എന്തായാലും അമ്മ ഒരു ഇരുപതിന് മേളിൽ കുഞ്ഞുങ്ങളമ്മ പ്രസവിച്ചിരിക്കാം ഉറപ്പായിട്ട്. കാരണം അത്രയ്ക്ക് കണ്ടിട്ട് സൈസ് ഉണ്ട്. ഇരുപതിന് മേളിൽ കുഞ്ഞുങ്ങൾ എന്തായാലും ഉണ്ടാവും.
അടുത്ത കുഞ്ഞ് ഇപ്പം നമുക്ക് ഒമ്പത് വരെ കിട്ടി. അമ്മ അതിനകത്തോട്ട് കയറാൻ പോകുന്നു. ഇതാ വീണ്ടും ഉണ്ട്. ദാ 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 ഒമ്പതായി. ദാ പത്താമത്തെ ആൾ കണ്ടോ, പത്താമത്തെ ഉറപ്പാണ്. ഇത് എട്ട് ദിവസം പ്രായമുണ്ട്. ഇത് പത്താമത്തെ ആൾ ഉറപ്പാണ്. ഇതിനകത്തുനിന്ന് കുറേയൊക്കെ വെളിയിൽ പോയിരിക്കും. പത്താമത്തെ അതിഥി നമുക്ക് നമ്മളതിൽ കിട്ടിയിട്ടുണ്ട്. തള്ള കണ്ടിട്ട് എനിക്കൊരു ഇരുപത് കുഞ്ഞുങ്ങൾക്ക് മേളിൽ പ്രസവിക്കാനുള്ള കപ്പാസിറ്റിയുള്ള തള്ള അമ്മയാണ്. അടിപൊളി. ഇതാ നോക്കിയതാ, ദാ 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 ഇതാ ഇരിക്കുന്നു. ദാ എൻ്റെ അമ്മ അടിപൊളി. ഇതാ എന്നിട്ട് ഞാൻ ഇതൊന്ന് മാറ്റിക്കൊടുത്താ. എന്ത് സൂപ്പറായിട്ടിരിക്കണം നോക്കിയേ. ദാ ദാ അവിടെയൊക്കെ ഇരിക്കുന്നു. ഇത് നമ്മുടെ ഹമ്പിനോസർ pit viper ഇരിക്കണക്കാണ് ഇരിക്കുന്നത്. അതാ നോക്കിയോളൂ, ഹമ്പിനോസർ pit viper ഇരിക്കുന്നത്. പതിനൊന്ന് വരും. എട്ട് ദിവസത്തിനകത്ത് പ്രായം കാണും ഉറപ്പാണ്. പതിനൊന്നാമത് രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് പതിനൊന്നായി. ഇവിടെ അടുത്ത ആളിരിക്കുന്നതാ. പന്ത്രണ്ടാമത്തെ ആൾ ചുറ്റിയിരിക്കുന്നുണ്ടോ. പന്ത്രണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ചെടിയിലൊക്കെ ഇങ്ങനെ മുട്ട പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ചെടിയിലൊക്കെ കയറി ചുറ്റിയിരിക്കും. ചെടി നമ്മളിങ്ങനെ അറിയാതെ പോയി പിടിക്കുമ്പോൾ കടി കിട്ടും. അപ്പോൾ നമുക്കിതാ പന്ത്രണ്ടാമത്തെ ആൾ ഇടുന്നുണ്ട്. ഇവിടെ തന്നെയാണ് പ്രസവിച്ചതാണ്ടോ. അതിൻ്റെ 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 വേസ്റ്റുകൾ ഉണ്ട്, അതിൻ്റെ മോഷൻ. അപ്പോൾ എന്തായാലും ഉറപ്പായി നമുക്ക് പന്ത്രണ്ട് അതിഥി നമുക്കിതിനകത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അമ്മ അവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ഇതാ ഇവിടെ അയ്യോ ഇതാണ്ട ഈ ഇരിക്കുന്ന ആരെങ്കിലും ശ്രദ്ധിക്കുമോ? അതാ നോക്കിയേ, ഈ പൊട്ടലിനകത്ത് ഇറങ്ങി ആരെങ്കിലും ശ്രദ്ധിക്കുമോ? പതിമൂന്നാമത്തെ ആൾ. ഇതിന് പക്ഷേ ഒരു ചെറിയ ശോഷിപ്പുണ്ട്, ആരോഗ്യ കുറവ്, ഒരു ആരോഗ്യ കുറഞ്ഞാണെങ്കിൽ പതിമൂന്നാമത്തെ അതിഥിയുണ്ട്. പക്ഷെ നമ്മൾ പോകുന്നതിന് മുന്നേ ഇവിടെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. പതിമൂന്നാമത്തെ അതിഥി നമുക്ക് കിട്ടി. പതിമൂന്നാമത്തെ ആൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇവിടെ ഒരാളിരിപ്പുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്ന ഒരാൾ. ഇതാ ഇതാ ഇവിടെ. അയ്യോ ഇതാ നോക്കിയേ, അയ്യോ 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 അടിപൊളി. അത് പതിമൂന്ന്. ഇവിടെ നാലോ അഞ്ചോ ഒക്കെ ഇരിപ്പുണ്ട്. പതിനാല് കണ്ടോ, പതിനാല്. ഇതാ ഇവിടെ നോക്കിയേ, പതിനഞ്ച്. ഇത് അവിടേക്ക് ഓടി കിടക്കും. പതിനഞ്ച് പതിനഞ്ച് പതി പതിനാറ്, അതായത് അത് പറ പറ താഴെ വീണ് സൗണ്ട്. പതിനേഴായി. എന്നെ ഇപ്പോൾ ഇതോ അയ്യോ ഇതാണ്ട് അടിപൊളി. പറ പറ അഞ്ചാറെണ്ണം താഴെ ഇതാ താഴെ മൂന്നാലെണ്ണം വീണു. പതിനേഴ്, ഇതാ ഇത് പതിനെട്ടാമത്തെ, പതിനെട്ടാമത്തെ രണ്ടു മൂന്നെണ്ണം പറ പറ താഴെ വീണു. പതിനെട്ട്, പത്തൊൻപത്, കണ്ടോ പത്തൊൻപതിന് താഴെ രണ്ടെണ്ണം വേറെ വീണിട്ടുണ്ട്. പത്തൊൻപത്, ഇതാ ഇനി അടുത്തതാ ഇവിടെ ഇരുപത്. ഇതാ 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 ഇതാണ്ട ഇരുപത് ഉണ്ടോ ഇരുപത്. അടുത്തത് ഇവിടെ ഒരെണ്ണം ഇരുപത്തി ഒന്ന്, താണ്ട ഇരുപത്തി ഒന്ന്, ഇരുപത്തി ഒന്ന്. ഇനി ഓരോ തടിയായിട്ട് ഇങ്ങനെ എടുത്ത് മാറ്റണം. അമ്മ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതാ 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 അമ്മ ആളിതാ ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അതാ നോക്കിയോളൂ. ഇതൊക്കെ ഇവിടെ ഇരുന്ന് നമ്മളാരെങ്കിലും അറിയോ? അപ്പോൾ അതാ നോക്കിക്കോളൂ, ഇരുപത്തി രണ്ടാമത്തെ ആൾ ഇവിടെ വേറെ ഒന്നുണ്ട്. ഇതാ ഇവിടെ ഇരുപത്തി മൂന്നാമത്തെ അതിതാ ഇരുപത്തി മൂന്ന്. എനിക്ക് തോന്നുന്നത് അമ്മയെ കണ്ട് ഇരുപതിനും മുപ്പതിനും ഇടയ്ക്ക് കുഞ്ഞെന്തായാലും ഇരുപതിന് മേളിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ പറ്റുള്ള അമ്മയാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അമ്മയെ കണ്ടില്ല, അമ്മയുടെ ചെറിയൊരു ബോഡിയെ കണ്ടുള്ളൂ. ഇതാ ഇവിടെ ഇവിടെ ഇതാ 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 അടുത്തത് ഇരുപത്തി നാല്, ഇരുപത്തി നാല്. ഇനി നമുക്ക് അടുത്ത അമ്മയാണ്. ഇനി അമ്മയെ എടുത്തിട്ട് നമുക്ക് താഴെ മൊത്തം ഒന്ന് ചെക്ക് ചെയ്യണം. അയ്യോ ദാ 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 ഇരുപത്തി നാല്, ദാ എൻ്റെ അമ്മ ദാ ഇരുപത്തി അഞ്ച്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്. എന്തായാലും അഞ്ചാറ് ദിവസത്തേക്കുള്ളിൽ പഴക്കമുണ്ട്. കാരണം വെച്ചാൽ ചട്ട പൊഴിച്ചു തുടങ്ങി, എല്ലാം പൊഴിച്ചില്ല, ഇപ്പോൾ കുറേയൊക്കെ പൊഴിച്ചിനി ബാക്കി പൊഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇരുപത്തി ആറാമത്തെ അതിഥി നമ്മളിതാ ഇതിനകത്തോട്ട് ഇടുകയാണ്. ഇരുപത്താറായി. ഇതാ ഇവിടെ ഇനി ഇതാ ഇവിടെ ഒരാൾ.
ഇരുപത്തിയേഴ്. ഇതാ ഇവിടെ അടുത്ത ആളിപ്പുണ്ട്. ഇരുപത്തിയെട്ടാമത്തെ ആളായിരിക്കുന്നു. ഇതാ ഇരുപത്തിയെട്ട്, ഇരുപത്തിയെട്ട്. ഇനി നമ്മൾ ഇതെല്ലാം എടുത്തിട്ട് താഴെ ചെക്ക് ചെയ്യാം. തള്ള അങ്ങനെ ഇരിപ്പുണ്ട് അവിടെ. ഇവിടെ ഇവിടെ ഒരു തലയുണ്ട്. ഇതാ ഇരുപത്തി ഒൻപത്, കണ്ടോ, ഇരുപത്തി ഒൻപത്. കുഞ്ഞുങ്ങൾ ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കണം. പക്ഷേ നമ്മൾ അവിടെ അനക്കുമ്പോൾ തള്ള ചാടിപ്പോയാൽ നമുക്ക് എങ്ങോട്ട് പോകണം? അവിടെ ചെറിയ ഹോളും കാണുന്നു. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഹോളിൽ കൂടെ വെറുതെ കുറേയൊക്കെ പുറത്ത്. ഇപ്പം നമുക്ക് ഇരുപത്തൊമ്പതും ഈ മരിച്ചങ്ങൾക്കടുത്ത് മുപ്പതായി. ഞാൻ പറഞ്ഞില്ല മുപ്പത് ഇരുപത്തെട്ടിന് ഇരുപതിന് മേളിലോട്ട് പ്രസവിക്കാൻ കപ്പാസിറ്റി ഉള്ള അമ്മയാണ്. പക്ഷേ ഫുൾ അമ്മ എടുത്താലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എത്രത്തോളം കുഞ്ഞുങ്ങളുണ്ടാവും എന്നുള്ളത്. കാരണം ആ അമ്മയുടെ സൈസ് കാണുമ്പോൾ നമുക്കറിയാം കുഞ്ഞ് നിങ്ങളുടെ സാധനം ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്. ഇതായിരിക്കണം അമ്മച്ചേ മുപ്പത്. നമ്മളത് മരിച്ചതും കൂട്ടിയാണ് മുപ്പത് കൂട്ടിയത്, മരിച്ചതിനെ മാറ്റുന്നു. ഇനി ഒരെണ്ണം കൂടെ അവിടെ കാണുന്നുണ്ട്. ഇതാ മുപ്പതാമത്തെ കുഞ്ഞ് അതിഥി. മുപ്പത്തി ഒന്ന്, മുപ്പത്തൊന്നാമത്തെ അതിഥി കണ്ട. ദാ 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 അയ്യോ അടിപൊളി. ദാ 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 മുപ്പത്തി രണ്ടാമത്തെ ആൾ, മുപ്പത്തി രണ്ടാമത്തെ ആൾ. ദാ ഇവിടെ വേറെ ആളുണ്ട്. മുപ്പത്തി മൂന്ന്, ദാ മുപ്പത്തി മൂന്ന്. ആദ്യം മുപ്പത്തി മൂന്ന് വരെ നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. രണ്ട് ദിവസം പഴക്കമുള്ള മോശം കണ്ടോ, ഇതിനകത്ത് അറ പോലെയൊക്കെ ഇരിക്കുകയാണ്. ഇതാ ഇനി നമുക്കിതൊന്ന് നോക്കേണ്ടതുണ്ട്. ഇവിടെ ഇല്ല. ഓ അമ്മ ഭയങ്കര ചീറ്റിലാണല്ലോ, അമ്മ ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അമ്മ തറയിൽ പോയി.
അമ്മ എന്തായാലും ഞാനിങ്ങ് എടുക്കാൻ പോവാണ്. ഇതാണ്ട മുപ്പത് കണ്ടോ, ഇത്രയും കുഞ്ഞുങ്ങൾ, ഏകദേശം മുപ്പത്തി മൂന്ന് കുഞ്ഞുങ്ങളെ നമുക്ക് ജീവനോടെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് മരിച്ചങ്ങോട്ട് ചേർത്ത് മുപ്പത്തിനാല്. പക്ഷേ ആ മൂലയ്ക്ക് ഒരെണ്ണം കൂടെ കണ്ടോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ അമ്മയെ ഇവിടെ, അമ്മ ഇവിടെ ഇരിക്കട്ടെ, അമ്മ ഇവിടെ ഇരിക്കട്ടെ. ഞാൻ ആ കുഞ്ഞിനെ കൂടെ നോക്കിക്കോട്ടെ. അടിപൊളി. അടുത്തൊരു കുഞ്ഞിനെ കിട്ടി നമുക്ക്. ജീവനുള്ള മുപ്പത്തിനാല് അതിഥി കിട്ടി, ഒരെണ്ണം മരിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു മുപ്പത്തിയെട്ട് വരെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നിരിക്കാം, അല്ലെങ്കിൽ നാൽപ്പത് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നെണ്ണം മിസ്സായി, നമുക്ക് ഒന്നുകൂടെ നോക്കാനുണ്ട്. അമ്മ അതിഥി അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അമ്മ അതിഥി നമുക്ക് ചാക്കിലാക്കിയതിന് ശേഷം ഇതിനെണ്ണി ബോട്ടിലാക്കാം. സാറേ ഒക്കെ കവറിങ് തരാം ചാക്ക്. അപ്പോൾ നമ്മളെന്തായാലും അമ്മയെ ചാക്കിലാക്കി. ഇനി നമുക്ക് ഇതിനകത്തുള്ള അതിഥികളൊന്ന് എണ്ണി തിട്ടപ്പെടുത്തി ഒന്നുകൂടെ എണ്ണണ്ടേ. രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് രണ്ട് എട്ട് എട്ടും നാലും പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് രണ്ടും പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് ഇരുപത്തി ഒന്ന് ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് മുപ്പത് മുപ്പത്തി ഒന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് മുപ്പത്തി നാല് മുപ്പത്തിയഞ്ച്. ഒരാൾ മരിച്ചു.
അപ്പോൾ എന്തായാലും നമ്മൾ ഇതിനകത്ത് എല്ലാം സ്പേസും നോക്കി. പക്ഷേ ഡോറൊക്കെ തുറന്ന് അവിടെ ചെറിയൊരു ഹോളുണ്ട് മൂലയിൽ കൂടെ വെളിയിലേക്ക്. അപ്പോൾ അതുവഴി എല്ലാം പോയിട്ടുണ്ടെന്ന് നമുക്ക് പോയി കാണും. കാരണം നമുക്കിപ്പോൾ സാധാരണ ആണെങ്കിൽ പ്രസവിക്കുന്ന പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തെട്ട് ഇങ്ങനെയാണ് കണക്ക് പോകുന്നത്. അപ്പോൾ ഇതിൽ മുപ്പത്തി അഞ്ചോളം പേരെ നമുക്ക് കിട്ടി, മരണപ്പെട്ടതുൾപ്പെടെ. അപ്പോൾ എന്തായാലും നമ്മുടെ മുപ്പത്തഞ്ച് കുഞ്ഞ് അണലി കുഞ്ഞുങ്ങളെയും വലിയ ഒരമ്മ അണലി അതിഥിയെയും പിടികൂടിയ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snake master പ്രേക്ഷകർക്കും ഞങ്ങളുടെ മുപ്പത്തിയാറ് ഒന്ന് മുപ്പത്തേഴ് പേരുടെ നന്ദി, നമസ്തേ.